സെൻ നദി ഒളിമ്പിക്സ് മത്സരങ്ങൾക്ക് സജ്ജമെന്ന് പ്രഖ്യാപിച്ചു പാരിസ് മേയർ. പിന്നാലെ മേയറും ഒളിമ്പിക്സ് സംഘാടകരും നദിയിലിറങ്ങി നീന്തി. നൂറിലേറെ വർഷങ്ങൾക്ക് ശേഷമാണ് സെൻ നദിയിലെ നീന്തൽ.
പാരിസ് മേയർ പറഞ്ഞ വാക്ക് പാലിച്ചു. ഒളിമ്പിക്സ് മത്സരങ്ങൾക്ക് മുമ്പ് സെൻ നദി വൃത്തിയാക്കുമെന്ന് പറഞ്ഞ മേയർ ആനി ഡാൽഗോ അത് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. നദിജല പരിശോധന ഫലത്തിൽ വിശ്വസിക്കാത്തവർക്കായി മേയറും ഒളിമ്പിക്സ് സംഘാടക കമ്മിറ്റിയും നദിയിലിറങ്ങി നീന്തി. പിന്നാലെ പരിസരവാസികളും കൂടി. സെൻ നദി മലിനമുക്തമായെന്നും ഒളിമ്പിക്സ് മത്സരങ്ങൾ നടത്താൻ കഴിയുമെന്നും മേയർ പറഞ്ഞു. പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് സംഘാടകർ നേരിട്ട വലിയ വെല്ലുവിളിയായിരുന്നു സെൻ നദിയിലെ മാലിന്യ പ്രശ്നം. മത്സരങ്ങൾ നടത്താൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പ്രശ്നം പരിഹരിക്കാനായത് സംഘാടകർക്ക് നൽകുന്നത് വലിയ ആത്മവിശ്വാസമാണ്. Sports desk, news Malayalam.